ഏകദേശം 2 വർഷത്തോളം നീണ്ട ഗാസയെ തകർത്തെറിഞ്ഞ യുദ്ധത്തിൽ ഒരു നിർണായക വഴിത്തിരിവാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ച 20-ഇന സമാധാന നിർദ്ദേശം. ഹമാസ് ഈ പദ്ധതിക്ക് ഭാഗികമായി അംഗീകാരം നൽകിയിരിക്കുന്നു എന്നത് അന്താരാഷ്ട്ര തലത്തിൽ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഈ അംഗീകാരം പേരിന് മാത്രമുള്ളതോ അല്ലെങ്കിൽ കൂടുതൽ സംഘർഷത്തിലേക്ക് വഴി തുറക്കുന്നതോ ആയേക്കാം. നിരായുധീകരണം, ഭരണം, സമയപരിധി തുടങ്ങിയ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഹമാസ് വെച്ച നിബന്ധനകളും ഇസ്രയേലിന്റെ സുരക്ഷാപരമായ ആവശ്യങ്ങളും ഈ സമാധാന ശ്രമങ്ങളെ സങ്കീർണമായ ഒരു പരീക്ഷണ ഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നു. ട്രംപിന്റെ നിർദ്ദേശം വന്നത് ഹമാസ് കരാർ നിരസിച്ചാൽ എല്ലാ നരകങ്ങളും അഴിഞ്ഞാടുമെന്ന കർശനമായ സമയപരിധിക്ക് ശേഷമാണ്. അതിനാൽ തന്നെ ഈ ഭാഗിക അംഗീകാരം ഒരു തന്ത്രപരമായ നീക്കം കൂടിയാണ്. അമേരിക്ക, ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തർ, ഈജിപ്ത് എന്നിവർ ഇതിനെ പൊതുവിൽ സ്വാഗതം ചെയ്തെങ്കിലും ഒത്തുതീർപ്പ് പ്രഖ്യാപനങ്ങൾക്കും ഈ കരാർ പ്രാവർത്തികമാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ഹമാസ് അംഗീകരിച്ച രണ്ട് പ്രധാന വിഷയങ്ങൾ ഉടൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടവയാണ്. അവശേഷിക്കുന്ന എല്ലാ ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചത് യുദ്ധം അവസാനിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യപടിയാണ്. ഗാസയുടെ ഭരണം ഒരു സാങ്കേതിക വിദഗ്ധ പലസ്തീൻ സ്ഥാപനത്തിന് കൈമാറാൻ ഹമാസ് സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. ഹമാസ് പ്രത്യക്ഷത്തിൽ അധികാരത്തിൽ നിന്ന് മാറാൻ തയ്യാറാണെന്ന സൂചനയാണിത്. ഈ രണ്ട് ഘട്ടങ്ങളാണ് കരാറിന്റെ ഒന്നാം ഘട്ടം നടപ്പിലാക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഇസ്രയേൽ നിലവിൽ ഒരുങ്ങുന്നത്. ട്രംപും ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ മുൻ നിലപാടിൽ നിന്ന് അയവ് വരുത്തി. ഹമാസിന്റെ പ്രതികരണം ചില പ്രധാന വിഷയങ്ങളിൽ വ്യക്തമായ നിരാകരണം നൽകുകയോ അല്ലെങ്കിൽ മൗനം പാലിക്കുകയോ ചെയ്തുകൊണ്ട് ട്രംപിന്റെ പദ്ധതിയുടെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ട്രംപിന്റെ 20-ഇന പദ്ധതിയിലെ ഏറ്റവും വിവാദപരമായ ഘടകങ്ങളിലൊന്ന് ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുക എന്ന ആവശ്യമാണ്. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ ഗാസയെ സൈനികവൽക്കരിക്കണമെന്നും ആയുധങ്ങൾ ശാശ്വതമായി നശിപ്പിക്കണമെന്നും പദ്ധതി നിർബന്ധിക്കുന്നു. എന്നാൽ ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം ഈ വിഷയത്തിൽ പൂർണ്ണമായി മൗനം പാലിച്ചു. ഇത് അറബ് നയതന്ത്രജ്ഞർ ഒരു തന്ത്രപരമായ മൗനമായി കണക്കാക്കുന്നു. അതായത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിലും രേഖാമൂലം ഉറപ്പു ലഭിക്കാതെ നിരായുധീകരണത്തിന് സമ്മതിക്കുകയുമില്ല. ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മുസ അബു മർസുഖ് അൽ ജസീറയോട് പറഞ്ഞത് തങ്ങൾ ആയുധങ്ങൾ കൈമാറാൻ തയ്യാറാണ്, പക്ഷെ അത് ഭാവിയിലെ പലസ്തീൻ അധികാരത്തിൽ മാത്രമായിരിക്കും. ഇതിനർത്ഥം ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് പോലെയുള്ള പൂർണ്ണ നിരായുധീകരണത്തിന് ഹമാസ് ഉടൻ സമ്മതിക്കില്ല. പകരം ഒരു ദേശീയ പലസ്തീൻ ചട്ടക്കൂടിന് കീഴിൽ തങ്ങളുടെ ആയുധങ്ങൾ നൽകാൻ തയ്യാറാണെന്നാണ്. ഈ വിഷയമാണ് കരാറിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്ന്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് ഒരു സുരക്ഷാപരമായ അനിവാര്യതയാണ്. യുദ്ധാനന്തരം ഗാസയെ ആര് ഭരിക്കുമെന്ന ചോദ്യമാണ് രണ്ടാമത്തെ പ്രധാന തർക്ക വിഷയം. ട്രംപിന്റെ നിർദ്ദേശം വിഭാവനം ചെയ്യുന്നത് ട്രംപ് മുൻ UK പ്രധാനമന്ത്രി ടോണി ബ്ലെയറും ചേർന്ന അധ്യക്ഷനായുള്ള വിദേശ നേതൃത്വത്തിലുള്ള ഒരു ബോർഡ് ഓഫ് പീസ് ഗാസയിലെ പരിവർത്തനത്തിന് മേൽനോട്ടം വഹിക്കണമെന്നാണ്. ഹമാസിന് നേരിട്ടോ അല്ലാതെയോ ഭരണത്തിൽ ഒരു പങ്കും പാടില്ല.
ഹമാസിന്റെ നിലപാട് ഈ വിദേശ മേൽനോട്ടത്തെ വ്യക്തമായി നിരാകരിച്ചു. പലസ്തീനികളെ നിയന്ത്രിക്കാൻ പലസ്തീൻ അല്ലാത്ത ആരെയും ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് അബു മർസുഖ് പ്രഖ്യാപിച്ചു. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പിന്തുണയോടെ ദേശീയ സമവായത്തിലൂടെ രൂപീകരിക്കുന്ന സ്വതന്ത്രരായ പലസ്തീൻ കക്ഷികൾക്ക് ഭരണം കൈമാറാൻ മാത്രമേ ഹമാസ് തയ്യാറുള്ളൂ. ബ്ലെയറിന്റെ പങ്കാളിത്തത്തോടുള്ള കടുത്ത എതിർപ്പും അവർ പ്രകടിപ്പിച്ചു. ഇത് ഗാസയുടെ ഭരണം പലസ്തീൻ ദേശീയ ലക്ഷ്യങ്ങളുടെ ഭാഗമായിരിക്കണം, അല്ലാതെ വിദേശ ശക്തികളുടെ മേൽനോട്ടത്തിലാവരുതെന്ന ഹമാസിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ നിർദ്ദേശത്തിലെ കർശനമായ വ്യവസ്ഥ കരാർ പ്രാബല്യത്തിൽ വന്ന 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ്. ഹമാസ് ബന്ദിമോചനം പൂർണ്ണമായി അംഗീകരിച്ചെങ്കിലും ഈ കർശനമായ സമയപരിധി പാലിക്കാൻ കഴിയില്ലെന്ന് വാദിക്കുന്നു. ബന്ദികളെ കണ്ടെത്താനും കൈമാറ്റം ചെയ്യാനും പ്രത്യേകിച്ചും ഗാസയിലെ യുദ്ധം തകർത്ത പ്രദേശങ്ങളിൽ ആഴ്ചകൾ എടുത്തേക്കാമെന്ന് അബു മർസുഖ് അഭിപ്രായപ്പെടുന്നു. ഈ സമയപരിധിയിലെ തർക്കം വിശ്വസ്തതയുടെയും കരാർ എത്രത്തോളം വേഗത്തിൽ നടപ്പിലാക്കാമെന്നതിന്റെയും അടിസ്ഥാന പ്രശ്നമായി നിലനിൽക്കുന്നുമുണ്ട്. ട്രംപിന്റെ പദ്ധതിയുടെ മറ്റു ചില പ്രധാന ഘടകങ്ങളോടുള്ള ഹമാസിന്റെ പ്രതികരണവും ചർച്ചകളിൽ നിർണായകമാണ്. വെടിനിർത്തൽ പരിവർത്തന ഘട്ടങ്ങളിൽ മേഖലയെ സ്ഥിരതപ്പെടുത്താൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള താൽക്കാലിക ബഹുരാഷ്ട്ര സുരക്ഷാ സേനയെ ഗാസയിൽ വിന്യസിക്കാൻ ട്രംപിന്റെ പദ്ധതി നിർദ്ദേശിക്കുന്നു. വിദേശ ഭരണത്തെ നിരാകരിച്ച് ഹമാസ് വിദേശ സുരക്ഷാ സേനയുടെ കാര്യത്തിൽ മൗനം പാലിച്ചു. ഇത് ചില നിബന്ധനകളോടെ ഈ സേനയുടെ സാന്നിധ്യം അംഗീകരിക്കാൻ അവർ തയ്യാറാകാമെന്ന സൂചന നൽകുന്നുണ്ട്. ഗാസയുടെ ഭാവിയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളും അന്താരാഷ്ട്ര നിയമത്തിൽ അധിഷ്ഠിതമായൊരു സമഗ്രമായ പലസ്തീൻ ദേശീയ ചട്ടക്കൂടിൽ തീരുമാനിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഇതിനർത്ഥം പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനിലെ എല്ലാ വിഭാഗങ്ങളെയും ചർച്ചയിൽ ഉൾപ്പെടുത്തുമെന്നാണ്. കൂടാതെ ഗാസയെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം അത് വെസ്റ്റ് ബാങ്കുമായുള്ള പുനരേകീകരണത്തിന്റെ വിശാലമായ പലസ്തീൻ ലക്ഷ്യത്തിന്റെ ഭാഗമായി തുടരണമെന്നും ഹമാസ് ആഗ്രഹിക്കുന്നു. ഹമാസിന്റെ ഈ ഭാഗിക അംഗീകാരം ഇസ്രയേലിന് ഒരു സമ്മർദ്ദമായി മാറിയിരിക്കുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒന്നാം ഘട്ടം നടപ്പിലാക്കാൻ ഇസ്രയേൽ തയ്യാറെടുക്കുകയാണെങ്കിലും ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാതെ ഏതൊരു അന്തിമ ഒത്തുതീർപ്പും അംഗീകരിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇസ്രയേൽ. എല്ലാ നരകങ്ങളും പൊട്ടിപ്പുറപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ട്രംപ് ഹമാസിന്റെ പ്രതികരണത്തിന് ശേഷം സ്വരം മാറ്റി ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചത് ചർച്ചകൾക്ക് ഒരു അനുകൂല സാഹചര്യമുണ്ടാക്കി. ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കാൻ ഇസ്രയേൽ ബോംബിംഗ് നിർത്തണമെന്ന് അദ്ദേഹം പ്രേരിപ്പിക്കുകയും ചെയ്തു. ട്രംപിന്റെ 20-ഇന പദ്ധതി ഹമാസ് നൽകിയിട്ടുള്ള വ്യവസ്ഥാപിത അംഗീകാരം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമായി കണക്കാക്കാമെങ്കിലും അതിനിയും നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ട്. നിരായുധീകരണം, വിദേശ മേൽനോട്ടമില്ലാത്ത ഭരണം, ബന്ദിമോചനത്തിന്റെ സമയപരിധി എന്നീ തർക്ക വിഷയങ്ങൾ ചർച്ചകളിൽ ഒരു പ്രധാന പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇസ്രയേലിന്റെ സുരക്ഷാപരമായ ആവശ്യങ്ങളും ഹമാസിന്റെ ദേശീയ പരമാധികാരത്തോടുള്ള ആവശ്യങ്ങളും തമ്മിലുള്ള ഈ സംഘർഷം പരിഹരിക്കപ്പെടുന്നതിൽ അടുത്ത ദിവസങ്ങളിലെ നയതന്ത്ര നീക്കങ്ങൾ നിർണായകമാകും. ബന്ദി മോചനത്തിനുള്ള സമയപരിധി ഹമാസ് അംഗീകരിക്കുമോ അതോ പ്രധാന തർക്ക വിഷയങ്ങൾ മറ്റൊരു പോരാട്ടത്തിന് വഴിയൊരുക്കുമോ എന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഈ ആഴ്ചയിലെ ഹമാസിന്റെയും ഇസ്രയേലിന്റെയും നടപടികൾ ഗാസയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന നിർദ്ദേശത്തോടുള്ള ഹമാസിന്റെ ഭാഗിക അംഗീകാരം ചർച്ചകൾക്ക് വഴി തുറന്നെങ്കിലും ഹമാസ് വെച്ച കർശനമായ നിബന്ധനകൾ കരാറിന്റെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. പ്രധാനമായും നിരായുധീകരണം, വിദേശ മേൽനോട്ടമില്ലാത്ത ഭരണം, ബന്ദിമോചനത്തിന്റെ സമയപരിധി എന്നീ വിഷയങ്ങളിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് സുരക്ഷാപരമായ ഒരു അനിവാര്യതയാണ്. അതിനാൽ ദേശീയ പലസ്തീൻ ചട്ടക്കൂടിന് കീഴിലാണെങ്കിൽ പോലും ഹമാസ് ആയുധങ്ങൾ കൈവശം വെക്കുന്നത് അംഗീകരിക്കാൻ അവർ തയ്യാറാകില്ല. ഗാസയിലെ ഭരണം വിദേശ മേൽനോട്ടമില്ലാത്ത ഒരു പലസ്തീൻ സ്ഥാപനത്തിന് കൈമാറാനുള്ള ഹമാസിന്റെ ആവശ്യം ഭാവിയിൽ ഹമാസിനോട് അടുപ്പമുള്ള ശക്തികൾ വീണ്ടും അധികാരത്തിൽ വരുന്നതിനുള്ള സാധ്യതയായി ഇസ്രായേൽ കാണുന്നു. ഇത് പൂർണ്ണമായും നിരസിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്ക കരാറിന്റെ പ്രധാന മധ്യസ്ഥനാണെങ്കിലും ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകൾക്ക് മുൻഗണന നൽകുന്ന സമീപനമായിരിക്കും സ്വീകരിക്കുക. ഹമാസിന്റെ നിരായുധീകരണ വിഷയത്തിൽ അമേരിക്ക വിട്ടുവീഴ്ച ചെയ്യില്ല. എന്നാൽ ബന്ദിമോചനം പോലുള്ള നിർണായക ഘടകങ്ങൾ വേഗത്തിലാക്കാൻ സമയപരിധിയിൽ നേരിയ അയവ് വരുത്താൻ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയേക്കാം. ഹമാസിന്റെ പ്രധാന നിബന്ധനകൾ അംഗീകരിക്കാൻ അമേരിക്കയും ഇസ്രയേലും തയ്യാറാവില്ല എന്നതാണ് നിലവിലെ സാഹചര്യം. ഇസ്രായേൽ ഒന്നാം ഘട്ടത്തിൽ ബന്ദിമോചനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിരായുധീകരണം പോലുള്ള തർക്ക വിഷയങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാനായി മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഹമാസ് തങ്ങളുടെ നിബന്ധനകളിൽ ഉറച്ചു നിന്നാൽ ഈ സമാധാന ശ്രമം വീണ്ടും തകരുകയും ഗാസയിൽ പുതിയതും കൂടുതൽ കഠിനവുമായ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യാം. ചുരുക്കത്തിൽ ഹമാസിന്റെ പ്രധാന ആവശ്യങ്ങൾ തള്ളിക്കളഞ്ഞാൽ സമാധാന ചർച്ചകൾ നിർണായകമായ ഒരു പ്രതിസന്ധിയിലേക്ക് വീഴാനാണ് സാധ്യത.